ഹായ് ഹലോ, ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. പെരിന്തൽമണ്ണ KSRTCയിൽ നിന്ന് ഞായറാഴ്ച പുലർച്ചെ 5:30 മണിക്ക് പുറപ്പെടുന്ന nelliyampathi ഏകദിന ഉല്ലാസയാത്ര വിശേഷമായാണ് ഇന്ന് വന്നിട്ടുള്ളത്. സാധാരണ ഫുഡ് വ്ളോഗാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഈ ഒരു യാത്ര ഞാൻ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ അത് സാധിച്ചപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. KSRTCയുടെ ഈ ഉല്ലാസയാത്രയിൽ 740 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഈ യാത്രയിൽ Pothundi dam, Varayadumala, orange vegetable farm, കാപ്പി തേയിലത്തോട്ടം, popsonteaestate വഴി Seetharkund view point, Keshavanpara view point, Pothundi dam ഗാർഡനും കൂടെ കണ്ടിട്ടുള്ള നല്ലൊരു സായാഹ്നം കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ യാത്ര മടക്കം. ഈ യാത്രയിലുടനീളം നമ്മുടെ മടുപ്പിക്കാത്ത വിധത്തിൽ എൻഗേജ്ഡ് ആക്കിയിട്ടുണ്ട്.
മികണ്ട് പോകണ്ട കനി പിറന്ന നബിക്കിമ്പം ഫാത്തിമത്ത്.
അങ്ങനെ 8 മണിയായപ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ നിർത്തിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഫുഡ് കഴിക്കാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് nelliyampathi ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്. നമ്മൾ KSRTCയിലായതുകൊണ്ട് തന്നെ ചെക്കിങ് ടൈമൊന്നും അധികം എടുത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് അവിടുന്ന് കടന്നു പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ പോകുന്ന വഴികളിലുടനീളം തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും ഈ ഹെയർ പിൻ വളവൊക്കെ കൂടെ കേട്ടോ പോകുന്നത്. നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയാണ്. കൂടാതെ സ്ഥലത്തെക്കുറിച്ചിട്ടുള്ള നമുക്ക് അറിവും കൂടെ പകർന്നു തരുന്നുണ്ട്.
ഇതാണ്ട് പോത്തുണ്ടി ഡാമിന്റെ റിസർവോയറാണ് ഈ കാണുന്നത്. ഇത് അങ്ങ് nelliyampathi നമ്മൾ keshavsnparaviewpoint പോയാലും നമുക്ക് അവിടെ നിന്ന് ഇത് കാണാം. ഡാം എന്ന് പറയുമ്പോൾ ഒരു വിശാലമായ ഏരിയ അതിന്റെ കാച്ചിങ് ഏരിയ ആയിട്ട് കിടക്കുന്നുണ്ടാവും. ഒരുപാട് ജൈവ സമ്പത്തുകൾ ഒരു ഡാമിന്റെ വെള്ളത്തിനടിയിലാകാറുണ്ട്. അതുകൊണ്ടാണ് പ്രകൃതി സ്നേഹികള് ഡാമുകളെ എതിർക്കുന്നത്. നമ്മൾ ഈ ഇരിക്കുന്ന ഇരുത്തത്തില് പിറകോട്ട് ഒക്കെ നോക്കണം കേട്ടോ. നല്ല നല്ല വ്യൂസ്, നല്ല കുത്തായ കരിങ്കൽ പാറകളും കാര്യങ്ങളെല്ലാം കാണാൻ കഴിയും നമുക്ക്. നമ്മളൊരേ ഇരുത്തിൽ നോക്കിയാൽ പല ഭാഗത്തും പല കാഴ്ചകളുണ്ടാവും.
അങ്ങനെ ഹെയർ പിന്നൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ട്. കയറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ കാണാൻ പോകുന്നത് varayadumalaയാണ്. ഇവിടെ വരയാടുകളെ കാണാറുണ്ടത്രേ, അതുകൊണ്ടാണ് ഇത് ഈ മലയ്ക്ക് ഇങ്ങനെ പേര് വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരുടെയും ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും ഈ വ്യൂ പോയിൻറ്റിൽ നിന്നിട്ട് varayadumala കാണുകയാണ്. ഇവിടെ സാധാരണ വരയാടുകളെ കാണാറുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ചെന്നപ്പോൾ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരുടെയും കാണലും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് മടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിലോട്ടാണ്. പോപ്സിൻ്റെ കീഴിലുള്ള ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് സീതാർകുണ്ട് വ്യൂ പോയിൻ്റ് ഉള്ളത്. രാവിലെ 8 to 6 വരെയാണ് വിസിറ്റിംഗ് ടൈം കൊടുത്തിട്ടുള്ളത്. പ്രൈവറ്റ് വാഹനത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പാർക്കിങ്ങിനൊക്കെ ക്യാഷ് വാങ്ങിക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ബസ്സിലാണല്ലോ വന്നത്, അത് ഞങ്ങൾക്ക് ക്യാഷൊന്നും ആയിട്ടില്ല. അങ്ങനെ ബസ് പാർക്ക് ചെയ്തിട്ട് ഒരു 250 മീറ്റർ നടന്നു പോയാൽ വ്യൂ പോയിൻറ്റിലെത്താം. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. വളരെയധികം ആഴമുള്ളൊരു സ്ഥലത്ത് നിന്നാണ് വ്യൂ പോയിൻറ്റ് നമ്മൾ കാണുന്നത്. ആദ്യം ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഈ മലകളുടെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ വീഡിയോ ചെയ്യാതിരിക്കാനും സാധിച്ചിട്ടില്ല. അപ്പോൾ യൂട്യൂബിൻ്റെ റേഷ്യോ കറക്റ്റാക്കിയപ്പോൾ ചില വ്യൂ പോയിൻ്റൊക്കെ ഭംഗി പോയിട്ടുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് ഒരു അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു.
ചെറുതായിട്ട് കോടയും മൂടിയിട്ടുണ്ടായിരുന്നു. nelliyampathiയുടെ ഫോട്ടോസിലൊക്കെ കാണുന്ന ആ കുരങ്ങനും മരമൊക്കെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ മരത്തിൻ്റെ അവിടെ നിന്നിട്ട് ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ സർവേ കല്ലാണിത്. അതുമ്മേ നിന്നിട്ടും കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് മടങ്ങി വന്നവർക്ക് ആവശ്യത്തിനുള്ള ഐസ്ക്രീമും ജ്യൂസൊക്കെ ഇവിടെ തന്നെയുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മേടിച്ച് കഴിക്കാം. ഞങ്ങൾ കൂടെ വന്നവരിലെല്ലാവരും ജ്യൂസും ഐസ്ക്രീമും ചായയൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ട്. ഓരോരുത്തരായി ഓരോ സൈഡിൽ തന്നെയുണ്ട്. അങ്ങനെ ഞങ്ങൾക്കുള്ള ജിഞ്ചർ സോഡ എത്തിയിട്ടുണ്ട്. അത് കുടിച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് മടങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് ഓറഞ്ച് ഫാം കാണാനാണ്. ആ പോകുന്ന വഴികളിലുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ സമയത്ത് ബസ്സിൽ പല ആക്ടിവിറ്റിയും നടക്കുന്നുണ്ട്. കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ചിലവർ പാട്ട് പാടുന്നുണ്ട്.
അതിന്റെ ഇടയിൽ കാണുന്ന
അതുകൊണ്ട് തന്നെ നമുക്ക് ബോറടിക്കാത്ത വിധത്തിൽ നമ്മൾ ഈ യാത്ര മനോഹരമാക്കിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഓറഞ്ച് ഫാമാണ്. ഈ കാണാൻ പോകുന്ന ഓറഞ്ച് ഫാമിൽ ഓറഞ്ച് മാത്രമല്ല വേറെയും ഫലവൃക്ഷങ്ങളുണ്ട്. കൂടാതെ വെജിറ്റബിൾസൊക്കെ ഉണ്ട്. അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവിടേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് 15 രൂപ നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും വളരെ മനോഹരമായിട്ടാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് നേരിട്ട് കാണുമ്പോഴേ ഉള്ളൂ അതിൻ്റെ ഭംഗി നമുക്ക് നേരിട്ട് അറിയാൻ തന്നെ സാധിക്കുള്ളൂ. വ്യത്യസ്ത ഇനത്തിലുള്ള ഫ്രൂട്ട്സുകളുള്ള മരങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗത്ത് ഇരുന്നിട്ട് ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ട്രീ ഹൗസ് ഉണ്ട്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുത്തു. ഇവരൊക്കെ ബസ്സിൽ ഞങ്ങളെ കൂടെ വന്നവർ തന്നെയാണ് കേട്ടോ. ഏകദേശം 40 പേരോളം ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ അങ്ങനെ ട്രീ ഹൗസൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ആമ്പൽക്കുളം ഉണ്ട്. അത് നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. എൻ്റെ വീഡിയോയിൽ അത്ര ഭംഗി അതിൽ കാണിക്കുന്നില്ല. അടുത്തത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടമാണ്. ഇനി നമുക്ക് ക്യാബേജ് കാണാം. വയലറ്റും ഗ്രീൻ കളറിലും ഉണ്ട്. അവിടുന്ന് മടങ്ങി വരുമ്പോഴാണ് പച്ച കളറിലെ പൂ കണ്ടത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല പച്ച കളർ തന്നെയാണ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് മടങ്ങിയിട്ട് ഒരു ചർച്ചിൽ പോയിട്ടുണ്ട്. അവിടെയാണ് ഞങ്ങൾക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. നിറയെ തേയിലത്തോട്ടാണ്. ഫുഡിൻ്റെ മെനുവിൽ ചിക്കൻ ബിരിയാണിയും മീൽസും ഉണ്ടായിരുന്നു. ഫിഷ് വേണ്ടവർക്ക് ഫിഷും എടുക്കാം. ഫുഡിൻ്റെ ബില്ലൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ പേ ചെയ്യേണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് keshavsnparaviewpoint ആണ്. AVTT എസ്റ്റേറ്റിൻ്റെ മുമ്പിൽ ബസ് പാർക്ക് ചെയ്തിട്ടാണ് അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. മടങ്ങി വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതനുസരിച്ചിട്ട് നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ റേറ്റ് കുറച്ചിട്ട് ചായപ്പൊടി വാങ്ങിക്കാം. ടിക്കറ്റ് ചാർജായിട്ട് 15 രൂപയാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ പോയിട്ടാണ് നമ്മുടെ keshavsnparaviewpoint ഉള്ളത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയുണ്ട്. പോകുകയാണെങ്കിൽ ഈ ഡിസംബർ ജനുവരി മാസത്തിൽ തന്നെ നമ്മൾ ഈ യാത്ര പോകണം. എന്നാലേ ഉള്ളൂ നമുക്കിതിൻ്റെ ഭംഗി നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളെ കൂടെ ഉള്ളവരൊക്കെ വന്നിട്ട് ചിലവരെ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചിലവർക്ക് കയറാൻ ബുദ്ധിമുട്ടായിട്ട് കാരണം കയറിയിട്ടുണ്ടായിരുന്നില്ല. ചിലവർ കയറിയിട്ടുണ്ട്, ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇറങ്ങുമ്പോൾ വേറൊരു വ്യൂ ആണ്, കയറുമ്പോൾ വേറൊരു വ്യൂ ആണ്. രണ്ട് സൈഡിലുള്ള വ്യൂവും കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ മടങ്ങിയിട്ടുള്ളത്.
നല്ല ഉച്ച സമയമായിട്ടും ചെറിയൊരു തണുപ്പോട് കൂടിയുള്ള കാറ്റുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊന്നും അനുഭവിച്ചിട്ടില്ല. അങ്ങനെ AVTയുടെ ടീ ഫാക്ടറിയിൽ നിന്ന് നമ്മൾ ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് അടുത്തത് പോയിട്ടുള്ള പോത്തുണ്ടി ഡാമിലോട്ടാണ്. ഇവിടെ 20 രൂപ ടിക്കറ്റ് ചാർജ് വരുന്നുണ്ട്. 6 മണിക്ക് ശേഷം ഡാമിൻ്റെ അവിടേക്കുള്ള എൻട്രൻസ് ക്ലോസ് ചെയ്യും. അപ്പോഴേക്കും ഞങ്ങളിതാ വേഗം പോയിട്ട് ഫോട്ടോ എടുക്കുകയാണ്, ഡാമിൻ്റെ വ്യൂ ഒക്കെ കാണുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 6 മണിയാവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു അനൗൺസ്മെൻറ്റ് വരും ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പൂർണ്ണമായിട്ടും മണ്ണുകൊണ്ട് നിർമ്മിച്ചൊരു ഡാമാണിത്. അതുകൊണ്ടാണിത് പ്രത്യേകമായിട്ട് എല്ലാവരും ഇതിൻ്റെ വിസിറ്റിംഗ് ഉള്ളത്. കൂടാതെ ഇതിൽ പാർക്കുണ്ട്, കോഫി ഷോപ്പുണ്ട്. അപ്പോൾ കുട്ടികളോട് കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് തന്നെ പോകാം. കുട്ടികൾക്ക് കളിക്കാൻ ചെറുതായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്നല്ല, ഒരുപാട് വിധമുള്ള ആക്ടിവിറ്റീസുകളുണ്ട്. ഇതിൻ്റെയൊക്കെ സൈഡിലായിട്ട് കോഫിയും ജ്യൂസൊക്കെ കുടിക്കാനുള്ള സൗകര്യം കൂടെ ഉണ്ട്. ഡാമിൻ്റെ മുകളിൽ നിന്നാൽ ഒരു സൈഡ് ഈ പാർക്കും ഒരു സൈഡ് വെള്ളമാണ് കാണുന്നത്. റോഡിലൂടെ കുട്ടികളെയും കൊണ്ട് കുതിര സഫാരിയും പോകുന്നുണ്ട്. ഇനി അടുത്തത് സിബ് ലൈനാണ് കാണുന്നത്. ഈ ഭാഗത്തിൻ്റെ ഒരു അറ്റത്തായിട്ടാണ് സിബ് ലൈൻ ഉള്ളത്. അങ്ങനെ ഈ ഡാമിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾ ഒരു ആന വഴിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. ആ കാഴ്ചയും കൂടെ കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കുറച്ച് ടൈം ബ്ലോക്ക് കണ്ടപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബസ്സിലുള്ള ഒന്ന് രണ്ട് പേര് ഇറങ്ങി നോക്കിയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും KSRTC ബസ്സിലുള്ള ഈ ഉല്ലാസയാത്ര ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു ട്രിപ്പ് പ്ലാനും കൂടെയാണ്. അധികം റേറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും പോയിട്ട് വരികയും ചെയ്യാം. ഫാമിലിയെ കൂട്ടിയിട്ടും കുട്ടികളെ കൂട്ടിയിട്ടൊക്കെ നമുക്ക് പോയി വരാൻ പറ്റിയ നല്ലൊരു ട്രിപ്പ് തന്നെയാണത്. nelliyampathi യാത്ര കൂടാതെ അവർ ആതിരപ്പള്ളി, ഇടുക്കി, വയനാട് അങ്ങനെയുള്ള വേറെയും സ്ഥലങ്ങളിലോട്ട് ഇവർ ട്രിപ്പ് നടത്തുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളൊന്ന് വിളിച്ച് നോക്കിയാൽ മതി. ഓരോ സ്ഥലത്തേക്കും ഡിഫറെൻറ്റ് റേറ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഒരു തവണയെങ്കിലും പോയി നോക്കുക. Thank you.